വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയുടെ വേർപാട് ഇനിയും ഉൾക്കൊള്ളാനായിട്ടില്ല ഉറ്റവർക്കും നാട്ടുകാർക്കും. നിരവധി ആളുകളാണ് പത്തനംതിട്ട പുല്ലാട്ടെ വീട്ടിലേക്ക് ആശ്വാസവാക്കുകളുമായി എത്തുന്നത്. മന്ത്രി വീണ ജോർജ് രഞ്ജിതയുടെ വീട്ടിലെത്തി അമ്മയെയും മക്കളെയും ആശ്വസിപ്പിച്ചു. സർക്കാർ കുടുംബത്തിന്റെ കൂടെയുണ്ടാകും, നിയമപരമായി ചെയ്യേണ്ടതെല്ലാം ചെയ്യും എന്ന ഉറപ്പാണ് മന്ത്രി നൽകിയത്. രഞ്ജിതയുടെ സഹോദരന്മാർ അഹമ്മദാബാദിലേക്ക് പോവുകയാണ്. ഡി എൻ എ പരിശോധന നടത്തിയ ശേഷമാകും മൃതദേഹം നാട്ടിലെത്തിക്കുക. നമുക്കൊപ്പം പത്തനംതിട്ട പുല്ലാട് നിന്ന് സുനിഷ അയലൂരും പ്രവീൺ പുരുഷോത്തമനും ചേരുകയാണ് തത്സമയം. ആദ്യം സുനിഷ അയലൂരിലേക്ക്. സുനിഷ, ഇന്നലെ ഈ സമയമാകുമ്പോൾ സ്കൂൾ വിട്ടെത്തിയ മക്കൾ അറിഞ്ഞത് അമ്മയുടെ വിയോഗ വാർത്തയാണ്. നേരത്തോട് നേരമാകുന്നു. ആ വീട്ടിലെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ് സുനിഷ? അഹമ്മദാബാദിലേക്ക് സഹോദരന്മാരൊക്കെ തിരിച്ചോ?
സുജയ, അഹമ്മദാബാദിലേക്ക് ഇപ്പോൾ സഹോദരൻ തിരിച്ചിട്ടുണ്ട്. ഒരു സഹോദരനും ബന്ധുവുമാണ് ഇപ്പോൾ അഹമ്മദാബാദിലേക്ക് പോയിട്ടുള്ളത്. കൊച്ചിയിൽ നിന്നും നേരെ വിമാനത്തിൽ മുംബൈയിലേക്ക് പോകുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ വലിയ രീതിയിൽ വിഷമമുണ്ടാക്കുന്ന രംഗങ്ങൾ മാത്രമാണ്, വേദനാജനകമായ ഹൃദയഭേദകമായ രംഗങ്ങൾ മാത്രമാണ് ഈ വീട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ പറഞ്ഞതുപോലെ ഇന്നലെ ഈ സംഭവം നടന്നതിന് ശേഷം മകൾ സ്കൂളിൽ നിന്ന് വിട്ടുവരുന്ന ഈ സമയമാണ്, ഈ ഏകദേശം ഈ ഒരു സമയത്താണ് മകൾ സ്കൂളിൽ നിന്ന് വിട്ടുവരുന്നത്. ആ സമയത്താണ് ഈ മരണവാർത്ത അറിയുന്നത്. ആ സമയം പൊട്ടിക്കരഞ്ഞ മകളുടെ മുഖം ഒരുപക്ഷെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അതേ രീതിയിൽ തന്നെ ഇപ്പോഴും സങ്കടം അടക്കി പിടിക്കാനാവാതെ പൊട്ടിക്കരയുന്ന മകളെയാണ് നമ്മൾ ഇതുവരെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. മകളും മകനും അമ്മയും ഒക്കെ ഇപ്പോഴും ആ മരണത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെയാണ് ഈ കുടുംബമുള്ളത്. കുടുംബവും നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം അതേ സാഹചര്യത്തിലാണുള്ളത് എന്നതാണ് സുജയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരു വീട് വലിയൊരു പ്രതീക്ഷയാണ്, നാൽപ്പത് വയസ്സുകാരിയാണ്, വലിയൊരു പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ബാക്കിയാക്കിയാണ് ഇവിടെ നിന്നും പോകുന്നത്. നമുക്ക് ഈ വീട് കാണാൻ കഴിയും. ഈ വീടിപ്പോൾ പന്തലിട്ടിട്ടുണ്ട്, പക്ഷേ അതൊരു ഗൃഹപ്രവേശനത്തിന് വേണ്ടിയുള്ള പന്തലിടലല്ല. പക്ഷേ മറ്റ് മരണ ശസ്ത്രക്രിയയും മരണ മരണ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി നാളെ അടുത്ത ദിവസങ്ങളിൽ ഈ മൃതദേഹം എത്തിക്കുമ്പോൾ കൂടുതൽ ആളുകൾ എത്തുമ്പോഴൊക്കെ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയതാണ് ഈ പന്തലൊക്കെ കെട്ടിക്കൊണ്ട്. പക്ഷേ ഒരു ദിവസം ഈ അടുത്ത ഈ മാസം അവസാനത്തോടു കൂടി ഇങ്ങനെ ഒരു പന്തലൊരുക്കി കസേരയൊക്കെ മുറ്റത്തിട്ട് ആളുകളെ ക്ഷണിച്ച് ഈ വീട്ടിൽ ഈ ഗൃഹപ്രവേശം നടത്തണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. ഈ അമ്മയെയും രണ്ട് മക്കളെയും ഈ വീട്ടിലേക്ക് മാറ്റണം, മക്കളുടെ പഠനം അത് നന്നായി നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഈ വീട്ടിലേക്ക് മാറി ഈ നാട്ടിലേക്ക് എത്തി ഇവിടുത്തെ സർക്കാർ ജോലിയുമായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. അങ്ങനെ ആഗ്രഹിച്ചതിൻ്റെ അവസാന പടി, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള അവസാന പടിയിലേക്ക് വീടൊക്കെ തന്നെയും എൺപത് ശതമാനത്തോളം പൂർണ്ണമായും വീടൊക്കെ തന്നെയും പണി പൂർത്തിയായിട്ടുണ്ട്. ഇനി മറ്റു കുറച്ച് പണികൾ മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. ഈ മാസം ലാസ്റ്റോടുകൂടി തന്നെ ഈ പണികളൊക്കെ പൂർത്തിയാക്കി ഈ വീട്ടിലേക്ക് താമസമാക്കണമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു അമ്മയൊക്കെ ഈ രഞ്ജിത ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതിനു മുന്നേ തന്നെ ഇത്തരമൊരു സാഹചര്യം, ഈ ഒരു അപകടം അതിന് സാധിച്ചില്ല. ഇത്തരം ഒരു സ്വപ്നങ്ങളെല്ലാം ബാക്കിയാക്കി, വേദന മാത്രം ബാക്കിയാക്കി മടങ്ങുന്നൊരു സ്ഥിതിയാണ്. അത്രയധികം ഹൃദയഭേദകമായ കാഴ്ചയാണ് നമുക്കിവിടെ വരുമ്പോൾ കാണാൻ കഴിയുന്നത്. ഇന്ന് മന്ത്രി വീണ ജോർജ് വന്നിരുന്നു. മക്കളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അല്ലെങ്കിൽ അമ്മയെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നുള്ളതാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന ഒരു മകളെയാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഏറെ നേരം മന്ത്രി ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിർത്തുമ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മകൾ, തൊട്ടടുത്തായി മകൻ, അമ്മ ഒക്കെയാണ്. എന്ത് ആശ്വാസവാക്ക് പറഞ്ഞ് ഇവരെ സമാധാനിപ്പിക്കണമെന്നറിയാതെ നിൽക്കുകയാണ് ബന്ധുക്കളും നാട്ടുകാരും. ഇപ്പോൾ അനുജൻ, ഇത് വിദേശത്തായിരുന്ന അനുജൻ ഇപ്പോൾ, ക്ഷമിക്കണം, ഏറ്റവും മൂത്ത സഹോദരൻ ഇപ്പോൾ എത്തിയിട്ടുണ്ട്, ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മറ്റൊരു സഹോദരനാണ് അഹമ്മദാബാദിലേക്ക് പോയിട്ടുള്ളത്.
ഓക്കെ സുനിഷ, ഞാനൊന്ന് അഹമ്മദാബാദിലേക്ക് സഹോദരനും ഒപ്പം തന്നെ മറ്റൊരു ബന്ധുവും കൂടിയാണ് പോകുന്നത്. അതിന്റെ കാര്യങ്ങൾ കൂടി ഒന്ന് അന്വേഷിക്കട്ടെ. പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, ഇനി ഡി എൻ എ പരിശോധനകളൊക്കെ പൂർത്തിയാക്കിയാകും മൃതദേഹം ഇവിടേക്ക് എത്തിക്കാൻ കഴിയുക. ഇപ്പോൾ വിദേശത്ത് നിന്ന് സഹോദരൻ എത്തി, അവർ അഹമ്മദാബാദിലേക്ക് തിരിച്ചോ? എപ്പോഴായിരിക്കും അവരുടെ വിമാനമടക്കമുള്ള ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ സുജയ, ഡി എൻ എ പരിശോധനാ ഫലം അതാണ് ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ സഹോദരനും ഒപ്പം തന്നെ ഒരു ബന്ധുവും കൂടി ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്നും വിമാനമാർഗം മുംബൈയിലെത്തുകയും പിന്നീട് അഹമ്മദാബാദിലേക്ക് പോവുകയും ചെയ്യും. ഇന്നലെ ജില്ലാ കളക്ടറും ഇന്ന് ഇപ്പോൾ രാവിലെ മന്ത്രി വീണ ജോർജും ഇവിടേക്ക് എത്തിയിരുന്നു. ഈ ഡി എൻ എ പരിശോധന അത് നടത്തുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് സർക്കാർ ടു സർക്കാർ, മന്ത്രി അങ്ങനെ ഒരു വാക്കാണ് ഉപയോഗിച്ചത്, സർക്കാർ ടു സർക്കാർ എല്ലാ കമ്മ്യൂണിക്കേഷനും നടത്തി കഴിഞ്ഞു എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചത്. ഒപ്പം തന്നെ ഈ ഈ ഒരു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ തിരുവല്ല തഹസിൽദാറിന്റെ ഭാഗത്തു നിന്നും രേഖകൾ കിട്ടേണ്ടതുണ്ടായിരുന്നു. അത് വളരെ വേഗത്തിൽ തന്നെ അത്തരം കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. ഓതറൈസേഷൻ ലെറ്റർ ജില്ലാ ഭരണകൂടം നൽകിക്കഴിഞ്ഞു. ഒപ്പം തന്നെ സർക്കാർ ടു സർക്കാർ ആശയവിനിമയം പൂർത്തിയായി കഴിഞ്ഞു. മൃതദേഹം തിരിച്ചറിഞ്ഞാൽ പിന്നെ നടപടിക്രമങ്ങളിൽ കാലതാമസം ഉണ്ടാകില്ല എന്നാണ് മന്ത്രി വീണ ജോർജ് അറിയിച്ചത്. പക്ഷേ ഡി എൻ എ പരിശോധന ഫലം ലഭിക്കുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂർ സമയമെടുക്കും. സർക്കാർ രഞ്ജിതയുടെ കുടുംബത്തിന്റെ ഒപ്പം ഉണ്ടാകുമെന്ന ഒരു ഉറപ്പ് കൂടി മന്ത്രി നൽകിയിട്ടുണ്ട്. അത് ഇവിടെ വരുന്ന എല്ലാ ജനപ്രതിനിധികളും അത് നൽകുന്നുണ്ട്. ഒപ്പം തന്നെ നിയമപരമായി ചെയ്യാൻ സാധിക്കുന്ന എല്ലാ സഹായങ്ങളും രഞ്ജിതയുടെ കുടുംബത്തിന് നൽകുമെന്നും മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. ഡി എൻ എ സാമ്പിൾ അവിടെ എടുക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും അവിടെ ചെയ്യും. ജില്ലാ കളക്ടർ ഒപ്പം തന്നെ അഹമ്മദാബാദിലുള്ള സ്പെഷ്യൽ ഓഫീസറുമായി ആശയവിനിമയം ഇതിനകം തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മറ്റൊന്ന്, അവിടെ വിമാനത്താവളത്തിൽ അഹമ്മദാബാദിൽ അവിടെ ചെല്ലുമ്പോൾ ഇവർക്ക് താമസ സൗകര്യം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അത് സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ തന്നെ ചെയ്യുമെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഒരു ദുരന്തം ഏറ്റുവാങ്ങിയ ഒരു കുടുംബത്തിന് കൈത്താങ്ങായി ജനപ്രതിനിധികളും ഒപ്പം തന്നെ മന്ത്രിമാരും എല്ലാവരും തന്നെ ഇവിടേക്ക് എത്തിയിരുന്നു. ഇപ്പോഴും ജനപ്രതിനിധികൾ ഒപ്പം തന്നെ നാട്ടുകാർ, സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ നേരത്തെ സുനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് ആ നിർമ്മാണം നടക്കുന്ന വീടിൻ്റെ അരികിലാണ്. അവിടെ ഇപ്പോൾ സുനിഷ പറഞ്ഞതുപോലെ തന്നെ ഒരു ആസ്ബറ്റോസ് ഷീറ്റ് പാകിയ ഒരു മേൽക്കൂര ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ വീടിനോട് ചേർന്ന് തന്നെ ആ വീടിൻ്റെ നിർമ്മാണം നടക്കുന്ന മേൽക്കൂരയിലാണ് ആ ഒരു ആസ്ബറ്റോസ് ഷീറ്റിൻ്റെ ആ ഒരു മേൽപ്പാളി പാകിയിരിക്കുന്നത്. അതിനി അടുത്ത ദിവസത്തേക്കുള്ള ചടങ്ങുകളൊക്കെ ആയിരിക്കും. ഇപ്പോഴും അമ്മയും ആ രണ്ട് കുഞ്ഞുങ്ങളും വീട്ടിൽ തന്നെയുണ്ട്. എല്ലാവരും അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇവിടെ വരുന്ന എല്ലാ ആളുകളും ആ വീടിനകത്ത് കയറി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. സുജയ.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനും സുനിഷ എല്ലൂരുമാണ് രഞ്ജിതയുടെ വീട്ടിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.